ഈ കാണുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായക്കടുത്തുള്ള വൈരംകോട് ക്ഷേത്രമാണ്. കൊടുങ്ങല്ലൂരമ്മയുടെ സഹോദരിയായാണ് ഇവിടുത്തെ ദേവിയെ കണക്കാക്കുന്നത്. ഭാരതപ്പുഴ താണ്ടി വന്ന ദേവി പല്ലാർ ദേശത്തുള്ള കോവിലകത്ത് കുടിയിരിക്കുകയും ദേവിയുടെ സാന്നിധ്യം മനസ്സിലാക്കിയ ആയ്വാഞ്ചേരി തമ്പ്രാക്കൾ ദേവിയെ വൈരംകോട് കുടിയിരുത്തുകയും ചെയ്തതായാണ് ഐതിഹ്യം. കുംഭമാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച മരമുറിയോടെ ഇവിടുത്തെ ഉത്സവം തുടങ്ങുന്നു. തൊട്ടുവരുന്ന ചൊവ്വാഴ്ച ചെറിയ തീയാട്ടും തുടർന്ന് വരുന്ന വെള്ളിയാഴ്ച വലിയ തീയാട്ടും ആഘോഷിക്കുന്നു. ചെറിയ തീയാട്ടിന് തട്ടകത്തുള്ള വരവുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാട്ടാള വേഷം ധാരാളമായി വരുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. വലിയ തീയാട്ട് ദിവസമായ വെള്ളിയാഴ്ച നാനാദേശത്ത് നിന്നും വലിയ ഇരട്ട കാളകളോട് കൂടിയ വരവുകൾ ഉണ്ടായിരിക്കുന്നതാണ്. കാളകൾക്ക് പുറമെ തിറ, ഭൂതം, മറ്റു വേഷങ്ങൾ എല്ലാം അടങ്ങിയ വരവുകളായിരിക്കും ഉണ്ടാവുക.
ശുദ്ധ വിദ്യാങ്കുരാകാര ദ്വിജഭക്തി ദയോജ്വലായേ.